പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. അർച്ചനയോട് കുറേ നേരം സംസാരിച്ചുകൊണ്ട് വിശേഷങ്ങളൊക്കെ പങ്കുവച്ചിട്ടാണ് കിഷോർ ഫോൺ കട്ട് ചെയ്തത്. അർച്ചന വളരെ നല്ലൊരു പെൺകുട്ടിയാണ്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് അവളുടേത്. കിഷോറിൻ്റെ അമ്മയ്ക്ക് ജീവനാണ്. എല്ലാ ദിവസവും ശോഭ വിളിക്കും. അർച്ചനയോടും അവളുടെ അമ്മയോടും ഒക്കെ സംസാരിക്കും. ആ കുടുംബത്തിലെല്ലാവർക്കും തിരിച്ച് കിഷോറിനെയും അതുപോലെ തന്നെ താല്പര്യമായിരുന്നു. മാഷിന്ന് രണ്ട് കാലിൽ നടക്കുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം മാത്രമേ ഉള്ളൂ, കിഷോർ. അവൻ മുൻകൈയെടുത്ത് അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് എല്ലാം ശരിയായത്. ഈ ഒറ്റ കാരണത്താൽ ശശിധരൻ്റെയും ഭാര്യ ഗിരിജയുടെയും കുടുംബത്തിലുള്ളവർക്കെല്ലാം കിഷോറിനോട് വല്ലാത്തൊരു മതിപ്പായിരുന്നു. വിവാഹ നിശ്ചയം വലിയ ആർഭാടമായിട്ടൊന്നുമല്ല നടത്തിയത്. കിഷോറിൻ്റെ അച്ഛൻ മരിച്ച വർഷപൂജകളൊക്കെ ഉണ്ടായിരുന്നു. കൃത്യം ആ സമയത്താണ് നിശ്ചയവും വന്നത്. അതുകൊണ്ട് നിശ്ചയം ഒന്ന് ചുരുക്കിയിട്ട് വിവാഹം രണ്ട് മൂന്ന് ദിവസത്തെ ആഡംബര പരിപാടികളായി നടത്തുവാനാണ് കിഷോറിൻ്റെ തീരുമാനം. അതവൻ അർച്ചനയോട് പങ്കുവയ്ക്കുകയും ചെയ്തു. കിഷോറിൻ്റെ ഇഷ്ടം പോലെ ആയിക്കൊള്ളാനാണ് അർച്ചന പറയുകയും ചെയ്തത്. വൃന്ദയ്ക്കാണെങ്കിൽ ഇടയ്ക്കൊക്കെ കാലിന് വല്ലാത്ത കടച്ചിലും വേദനയുമാണ്. അമ്മൂട്ടിയമ്മയും ശ്രീദേവിയും ഒക്കെ അവൾക്ക് ഏതെങ്കിലും ബാം ഉപയോഗിച്ച് നന്നായി തിരുമ്മിക്കൊടുക്കും. എന്നാലും പെണ്ണിന് ഇത്തിരി നേരം കഴിഞ്ഞാൽ പിന്നെയും വേദന തന്നെ. ഛർദി അത്രയ്ക്ക് കാര്യമായിട്ടില്ലെങ്കിലും അവൾക്ക് ക്ഷീണമൊക്കെ തന്നെയാണ്. ശിവ വന്നു കഴിഞ്ഞ് അവൻ്റെ നെഞ്ചോരം ചേർന്ന് കിടക്കുമ്പോൾ വൃന്ദയ്ക്ക് ആശ്വാസമാകും. അവൻ ഒരു പ്രത്യേക രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ അവൾക്ക് വല്ലാത്തൊരു സുഖമാണ്. ശിവയ്ക്ക് മനസ്സുകൊണ്ട് കുറച്ച് വിഷമതകളൊക്കെയുള്ള സമയമായിരുന്നു. ശിവയ്ക്ക് മനസ്സുകൊണ്ട് കുറച്ച് വിഷമതകളൊക്കെയുള്ള സമയമായിരുന്നത്. അതിനൊരു കാരണം കൂടിയുണ്ട്. അവൻ്റെ ബിസിനസ് ഈയിടെയായിട്ട് കുറച്ച് നഷ്ടത്തിലാണ് പോകുന്നത്. ഒന്ന് രണ്ട് പാർട്ടികൾ അവന് പേയ്മെൻറ്റ് നൽകിയില്ല. ശരിക്കും അറുപത് ലക്ഷം രൂപ അവന് മാർക്കറ്റിൽ കിടപ്പുണ്ട്. അത് കിട്ടാത്തത് കൊണ്ട് ശിവയ്ക്ക് സങ്കടവും. പിന്നെ അവൻ ആരുടെയും മുന്നിൽ അത് പങ്കുവച്ചിട്ടില്ല താനും. ചില ദിവസങ്ങളിൽ ശിവ ആകെ മൂടപ്പെട്ട അവസ്ഥയിലാണ് വരുന്നത്. അന്നും അതുപോലെയായിരുന്നു. കണ്ണേട്ടാ, എന്തു പറ്റി? ഏട്ടൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഓഫീസിൽ നിന്നും എത്തി ഒരു കോഫിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് ശിവ. ആ നേരത്താണ് വൃന്ദ അവനോട് ചോദിച്ചത്. ഏയ് ഒന്നുമില്ല പെണ്ണേ, നിനക്ക് തോന്നുന്നതാവും, അലസമായി പറഞ്ഞുകൊണ്ടവൻ മുകളിലെ മുറിയിലേക്ക് പോയി. എന്താ മോളെ? അമ്മുക്കുട്ടിയമ്മ വന്നിട്ട് വൃന്ദയുടെ തോളി പിടിച്ചു. അമ്മേ, കണ്ണേട്ടൻ ഈയിടെയായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളതുപോലെ ചോദിച്ചിട്ടൊന്നും പറയുന്നുമില്ല. വൃന്ദയ്ക്ക് കണ്ണ് നിറഞ്ഞു. ഇല്ലെന്നേ, മോളുടെ തോന്നലാ. പിന്നെ ഓഫീസിൽ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് കാണും. ബിസിനസ് ആവുമ്പോൾ അതങ്ങനെയൊക്കെയാ. മോളതൊന്നും കാര്യാക്കണ്ട.
അമ്മുക്കുട്ടിയമ്മ ആശ്വസിപ്പിച്ചെങ്കിലും വൃന്ദയ്ക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ടെൻഷനായിരുന്നു. അമ്മ പറയുന്നതൊക്കെ കേട്ടുകൊണ്ട് വെറുതെ തലകുലുക്കിയിരുന്നുവെന്ന് മാത്രം. നല്ല കിളിമീൻ വറുത്തതൊക്കെ കൂട്ടി ചോറ് കഴിച്ചിട്ട് ആദ്യം മുറിയിൽ കിടക്കുകയാണ്. പ്രിയയും അമ്മയും കൂടി ഇറച്ചിയും മീനും ഒക്കെ കറിവെച്ച് അടുക്കള ഒതുക്കിപ്പെറുക്കി വന്നപ്പോൾ നേരം പതിനൊന്ന് മണിയായി. നാളെ കാലത്തേതെല്ലാം ചെയ്താൽ പോരെന്ന് ചോദിച്ച് ആദ്യ കുറേ വഴക്കൊക്കെ പറഞ്ഞു. ഇന്ന് പണികൾ ഒതുക്കി വെച്ചാൽ നാളെ എളുപ്പമാകുമെന്നാണ് പ്രിയയുടെ വാദം. ഫ്രിഡ്ജിൽ വെക്കാതെ എല്ലാം പച്ചയോടെ അന്നേരം കറി വെച്ചാൽ രുചി കൂടുമെന്ന് അമ്മയും പറയുന്നുണ്ട്. എങ്കിൽ പിന്നെ രണ്ടാളും കൂടി എന്തെങ്കിലും ആവട്ടെ എന്ന് അവൻ കരുതി. അവന് നന്നായി ഉറക്കം വരുന്നുണ്ടായിരുന്നു. എങ്കിലും പ്രിയ വരാതിരുന്നത് കൊണ്ട് അവൻ ഫോണിൽ നോക്കി വെറുതെ കിടക്കുകയാണ്, ഇൻസ്റ്റയിൽ റീൽസ് കണ്ടുകൊണ്ട്. അപ്പോഴാണ് ഒരു കുഞ്ഞുവാവയുടെ റീൽസ് കയറി വന്നത്. അത് ഇത്തിരി നേരം നോക്കിക്കിടന്ന് കഴിഞ്ഞപ്പോൾ സ്ക്രോൾ ചെയ്തത് പിന്നീട് അങ്ങോട്ട് മുഴുവനും ഈ കുഞ്ഞിപ്പിള്ളേരുടെ വീഡിയോ തന്നെ. തങ്ങൾക്കും ഒരു കുഞ്ഞു വേണമെന്ന് അവൻ ഓർത്തു. പ്രിയ മുറിയിലേക്ക് വന്നതുപോലും അവൻ അറിഞ്ഞിരുന്നില്ല. സുന്ദരിയായ ഒരു കുഞ്ഞിൻ്റെ ഫോട്ടോ കണ്ട് ആ മുഖത്തേക്ക് നോക്കി അവൻ കിടക്കുകയാണ്. പ്രിയ വന്നിട്ട് പതിയെ മുഖം താഴ്ത്തി ആദ്യം എന്താണ് കാണുന്നതെന്ന് നോക്കി. എന്താണ് മിസ്റ്റർ, സ്വപ്നലോകത്താണല്ലോ കുറേ നേരമായിട്ട്, എന്തു പറ്റി? പ്രിയ ചോദിച്ചതും ആദി ഞെട്ടി അവളെ നോക്കി. തലമുടി മുഴുവനും ഉച്ചിയിലേക്ക് കെട്ടിവെച്ചുകൊണ്ട് അവൾ അവനെ നോക്കി. ഞാനീ റൂമിൽ വന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞു, ആദ്യം അറിഞ്ഞതുപോലും ഇല്ലല്ലോ. ഇതാരുടെ ഫോട്ടോ കണ്ടാ ഇങ്ങനെ മതിമറന്ന് കിടക്കുന്നത്? പ്രിയ ചോദിച്ചതും ഒരു പുഞ്ചിരിയോടെ അവൻ തൻ്റെ കയ്യിലിരുന്ന ഫോൺ അവളോട് നേർക്ക് നീട്ടി. കുറേയേറെ പിള്ളേരുടെ വീഡിയോ. രണ്ട് മൂന്ന് മാസം കൂടി കഴിഞ്ഞാൽ ഇവിടെ ഒരു വാവ വരും. അവൾ അത് നോക്കുന്നതിനൊപ്പം ആദിയോട് പറഞ്ഞു, നമുക്കും ഒരു കുഞ്ഞു വേണം. ആദി കിടക്കയിൽ നിന്ന് എഴുന്നേറ്റിരുന്നു കൊണ്ട് പ്രിയോട് പറയുകയാണ്, ഓ, അങ്ങനെയൊക്കെ മോഹം ഈയുള്ളവനുണ്ടോ? എവിടെ നോക്കട്ടെ, കാണിച്ചേ. അവൾ ആദിയുടെ നെഞ്ചിൽ ഒന്ന് തൊട്ടുകൊണ്ട് അവനെ കളിയാക്കി. എനിക്കെൻ്റെ ആനുവൽ എക്സാമിന് ശേഷം പി എസ് സി ടെസ്റ്റ് ഉണ്ട്. അത് കഴിയുമ്പോഴേക്കും ഏകദേശം റിസൾട്ട് വരും. പിന്നീട് എൻ്റെ മനസ്സിൽ ഒന്ന് രണ്ട് കോഴ്സുകളൊക്കെ ചെയ്യണമെന്നുണ്ട്. ആദ്യം റിസൾട്ട് വരട്ടെ, എന്നിട്ടാവാം ബാക്കി. എന്തായാലും ഒരു പത്ത് വർഷത്തേക്ക് നോക്കണ്ട. പ്രിയ വളരെ ഗൗരവത്തിൽ ആദിയോടായി പറഞ്ഞു. ഡി, നീ എന്നെ കളിയാക്കുന്നതാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഞാനതത്ര കാര്യമാക്കി എടുക്കുന്നില്ല. കൊച്ചു പെണ്ണല്ലേ, എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയട്ടെ. ഓ, ഒരു കൊച്ചു പെണ്ണ്, നിനക്കെങ്ങനെ അറിയാം ഞാൻ കൊച്ചാണോ വലുതാണോ എന്നൊക്കെ? അതൊക്കെ ഒന്ന് വിശദമായി പഠിച്ചറിയണമെങ്കിൽ ഒരാഴ്ച കൂടി കഴിയണം. പ്രഥമ ദൃഷ്ടിയാൽ എനിക്ക് കൊച്ചായിട്ടാ തോന്നുന്നത്. ഇനി കൊച്ചിന് കൊച്ചാവാനുള്ള പ്രായമൊക്കെ ആയോ ആവോ, ഒന്ന് നോക്കട്ടെ. പറഞ്ഞുകൊണ്ട് ആദ്യം അവളെ ബലമായി തൻ്റെ മടിയിലേക്ക് പിടിച്ചിരുത്തി.
ശോ, ഈ ആദി. അവൾ കുതറി എഴുന്നേക്കാൻ ശ്രമിച്ചതും ആദി പ്രിയയുടെ വയറിന്മേൽ തൻ്റെ ഇരു കൈകളും കൊണ്ട് വട്ടം ചുറ്റിപ്പിടിച്ചു. ആദി വിടുന്നുണ്ടോ പ്ലീസ്, ഞാനപ്പടി വിയർത്തിരിക്കുവാന്നേ. പ്രിയ പിന്നെയും എഴുന്നേൽക്കാൻ തുനിഞ്ഞു. വിയർത്തിരുന്നോട്ടടി, അതിനിപ്പോ എന്താ പറഞ്ഞുകൊണ്ട് അവൻ പിടുത്തം അല്പം കൂടി മുറുക്കിക്കൊണ്ട് വലങ്കൈ അയച്ച് ഇത്തിരി മുകളിലേക്ക് ഉയർത്തി. ആദി. അവൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് മനസ്സിലാകാതെ പ്രിയ ഞെട്ടിത്തരിച്ചുകൊണ്ട് അവൻ്റെ കയ്യിൽ പിടിച്ചു. കമലക്കൂമ്പ് പോലുള്ള അവളുടെ മൃദുലതയിൽ തഴുകിയതും പെണ്ണിൻ്റെ ശ്വാസം വിലങ്ങി. ഇത്തിരി കൂടി മേൽപോട്ടുയർന്നു വന്നിട്ട് അവൻ അവളുടെ കാതിലെ ജിമുക്കി കമ്മലൊന്ന് ഇളക്കി വിട്ടു. അവളുടെ ഒരു മുടിയിഴ ആ കമ്മലിൽ ഉടക്കി കിടക്കുകയായിരുന്നു. അവനത് അഴിച്ചു മാറ്റി. ഡി പ്രിയക്കുട്ടി, നീ പിന്നെയും ക്ഷീണിച്ചു കേട്ടോ, ഒട്ടും വെയിറ്റില്ലല്ലോ. ആദി അവളുടെ കാതിലേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് മെല്ലെ പറഞ്ഞു. പ്രിയ അവൻ്റെ മടിയിലിരുന്നു കൊണ്ട് ഒന്ന് തിരിഞ്ഞു വന്നു. എന്നിട്ട് ആദിയുടെ മിഴികളിൽ ഉറ്റുനോക്കി. വെയിറ്റ് കൂട്ടാൻ എന്തെങ്കിലും പ്ലാനുണ്ടോ? ഉം, ഉണ്ടെന്നേ, കട്ട വെയിറ്റിംഗ്. ഓ, എങ്കിലേ ഇപ്പൊ എൻ്റെ മോൻ കിടന്നുറങ്ങാൻ നോക്ക്. നിങ്ങളുടെ സൈക്കോളജിക്കൽ മൂവ്മെൻ്റൊക്കെ കൊള്ളാം, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് കരുതണ്ട. അവനെ നോക്കി ഒന്ന് കണ്ണുരുട്ടിയിട്ട് പ്രിയ മടിയെന്നെഴുന്നേറ്റു. എന്താടീ ഈ പറഞ്ഞതിന് എന്തൊക്കെയോ ഒളിഞ്ഞിരിക്കുന്ന പോലെ? അറിയില്ലേ? പ്രിയ അവനെ കൂർപ്പിച്ചൊന്ന് നോക്കി. ഇല്ല, എന്താ? ആദ്യ അജ്ഞത നടിച്ചു. സ്വന്തം മനസാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്ക്. കള്ളത്തരം പിടിച്ചവനല്ലെങ്കിൽ അത് പറയും. ഏ? അവൻ്റെ നെറ്റി ചുളിഞ്ഞു. കിടന്നുറങ്ങാൻ നോക്ക്, നേരം പന്ത്രണ്ട് മണിയായി. ലൈറ്റ് ഓഫ് ചെയ്തിട്ട് പ്രിയ അവൻ്റെ അരികിലേക്ക് കയറി കിടന്നു. പ്രിയ, നീ പറഞ്ഞതങ്ങോട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ, ഒന്നുകൂടി ഒന്ന് വ്യക്തത വരുത്തിക്കേ. ആദി അവളുടെ നാവിൽ നിന്നും എന്തോ കേൾക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും പെണ്ണിനെ ഇളക്കുവാൻ ശ്രമിച്ചു. പ്രിയ പക്ഷെ ഒന്നും മിണ്ടാതെ അനങ്ങാതെ കിടന്നു. ഡി, ആദി കിടന്നുറങ്ങുന്നുണ്ടോ? എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഓഹോ, എങ്കിൽ ആ ദേഷ്യം വരുന്നത് കണ്ടിട്ട് തന്നെ ബാക്കി. എന്തായാലും നേരത്രയായില്ലേ? അല്ല പിന്നെ. അവൻ ചിരിയോടെ തുടർന്നു. പ്രിയ മിഴികൾ ഇറുക്കി അടച്ചുകൊണ്ട് ഉറങ്ങുന്ന മട്ടിൽ കിടന്നു. ഇതായിരുന്നല്ലേ നീ ഉദ്ദേശിച്ചത്? ചോദിച്ചുകൊണ്ട് ആദ്യം ഒരു വട്ടം കൂടി അവളുടെ മൃദുലതയിൽ തഴുകിയതും അവൻ്റെ ഉറക്കെയുള്ള കരച്ചിൽ അവിടെ ആകെ മുഴങ്ങി. ഓ, ഈ ആദി, അമ്മ എഴുന്നേറ്റ് കാണും. പ്രിയ പെറുപെറുത്തു.
ഡി. ആദ്യമാണെങ്കിൽ അവൻ്റെ അടിവയറ്റിൽ വലങ്കൈ കൊണ്ട് അമർത്തിപ്പിടിച്ച് നിൽക്കുകയാണ്. പ്രിയ ശരിക്കവനിട്ടൊരു ഇടിയാണ് കൊടുത്തത്. മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ എത്ര തവണ പറഞ്ഞു, കേട്ടില്ലല്ലോ. പ്രിയ അവനെ നോക്കി കണ്ണുരുട്ടി. അമ്മ അറിഞ്ഞു ആവോ ഇങ്ങനൊരു സാധനം? അവൾ തിരിഞ്ഞ് അഭിമുഖമായി അവന് നേരെ കിടന്നു. ഒന്നും മിണ്ടാതെ കൊണ്ട് കലിപ്പ് മോഡിൽ കിടക്കുകയാണവൻ. പിണങ്ങിയോന്ന് ചോദിച്ചുകൊണ്ട് പ്രിയ അവൻ്റെ കവിളിലൊന്ന് തൊട്ടതും ആദ്യ കൈ തട്ടിമാറ്റി. അടങ്ങിക്കിടന്നോളും, അവൻ ദേഷിച്ചു പറഞ്ഞു. ആ, ഇത് തന്നെയാണ് ഇത്തിരി മുന്നേ ഞാനും പറഞ്ഞത്. നീ അന്നേരം വിളിച്ചൽ കാണിച്ചോണ്ട് വന്നു. വേദന എടുത്തോ നോക്കട്ടെ, പറഞ്ഞുകൊണ്ട് പ്രിയ അവൻ്റെ അടിവയറിൽ ഒന്ന് തലോടി. വിടുന്നുണ്ടോ മര്യാദയ്ക്ക്? അവൻ അവളുടെ കയ്യിൽ പിടുത്തവിടാൻ തുടങ്ങിയതും അടിവയറിൽ നിന്നും പ്രിയയുടെ കൈ താഴേക്കിറങ്ങി. ഡി. ആദി ഇത്തിരി ബലത്തിൽ പിടിച്ചു. ഇപ്പം ആദിക്ക് എന്ത് തോന്നി? ഇതുപോലെ തന്നെ എനിക്കും. തോണ്ടുന്നതിനും പിടിക്കുന്നതിനും കുഴപ്പമില്ല, ഞാനങ്ങോട്ട് വന്നാലോട്ട് സമ്മതിക്കത്തുമില്ല. പ്രിയ പറഞ്ഞതും അവനൊന്ന് ചിരിച്ചു. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ, പറഞ്ഞുകൊണ്ട് അവൻ അവളെ തൻ്റെ ഇടം കൈയാൽ ആഴത്തിൽ പുണർന്നു. നിനക്ക് തോണ്ടാനും പിടിക്കാനും ആവശ്യത്തിന് സമയം തരാം, അപ്പോഴേക്കും മാക്സിമം യൂട്ടിലൈസ് ചെയ്താൽ മതി. പ്രിയയുടെ മുഖത്തേക്ക് തൻ്റെ മുഖം അടുപ്പിച്ചുകൊണ്ട് ആദി പറഞ്ഞതും അവളൊന്ന് ചുവന്നു പോയി. ഞാൻ ചുമ്മാ നിന്നെ ഇളക്കാന്, അല്ലാണ്ട് മറ്റൊന്നും ഇല്ലാതി. പ്രിയ അവനെ പറഞ്ഞ് മനസ്സിലാക്കിക്കുവാൻ ശ്രമിച്ചു. ഞാൻ ഇളകിപ്പോയി, അതല്ലേ പ്രശ്നം. ഇനി എൻ്റെ ഇളക്കം മാറണമെങ്കിൽ നീ വിചാരിക്കണമെന്നേ, ഒന്ന് ചിരിച്ചുകൊണ്ട് ആദി പറഞ്ഞു. എണിക്കാതെ കിടന്നുറങ്ങുക, നേരം വെളുപ്പായി. അവൾ ആദിയെയും തൻ്റെ വലങ്കയ്യാൽ പുണർന്നുകൊണ്ട് അവനോട് ചേർന്ന് കിടന്നു. കാലത്തെ പ്രിയ എഴുന്നേറ്റ് വന്നപ്പോൾ ഷീലാമ്മ കട്ടൻ കാപ്പി തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അമ്മേ, അമ്മ നേരത്തെ എണീറ്റോ? ഇല്ല മോളെ, ഞാനിപ്പോൾ വന്ന് കാപ്പി വെച്ച നേരായിട്ടുള്ളൂ. മോള് പോയിരുന്ന് പഠിച്ചോ. അതൊന്നും സാരമില്ലമ്മേ, ഞാൻ ഏകദേശം കംപ്ലീറ്റ് ആക്കിയതാ. അവൾ ഫ്രിഡ്ജ് തുറന്ന് കുറച്ച് പച്ചക്കറികളൊക്കെ എടുത്ത് വെള്ളത്തിലിട്ടു. കാബേജ് തോരൻ വെക്കാനും പച്ചപ്പയർ മെഴുക്കുരട്ടി വെക്കാനും ഒക്കെ ഉള്ളതാണ്. അപ്പോഴേക്കും ഷീല രണ്ട് ഗ്ലാസ്സുകളിലായി കാപ്പി പകർന്നു വെച്ചു. അമ്മയും മകളും കൂടി കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് കട്ടൻ കാപ്പി കുടിച്ചു. പണ്ട് അവരുടെ കല്യാണത്തിന് ശേഷം ആദ്യമായി ഷീലാമ്മ വിരുന്നിന് വീട്ടിലേക്ക് പോയ കാര്യമൊക്കെയാണ് പറയുന്നത്. ഷീലാമ്മയുടെ അമ്മ നാടൻ കോഴി വറുത്തരച്ച് കറി വെച്ചതും കള്ളപ്പം ചുട്ടതുമൊക്കെ പറഞ്ഞ് അവർ ഓർമ്മകളിലേക്ക് ഊളിയിട്ടു.
എൻ്റെ അമ്മ വെക്കുന്ന കറിയുടെ സ്വാദ് എൻ്റെ പൊന്നു മോളെ, നാവിൽ വെള്ളമൂറും. പാകത്തിന് ഉപ്പും എരിവും മസാലയും ഒക്കെ എങ്ങനെ അമ്മ ഇത്ര കൃത്യമായിട്ടിടുന്നു എന്നറിയില്ല. പണ്ടത്തെ അമ്മമാർക്കൊക്കെ നല്ല കൈപ്പുണ്യാണമ്മേ. എൻ്റെ അച്ഛമ്മ ഇതുപോലായിരുന്നു. വീട്ടിൽ ഒരുപാട് നോൺ വെജൊന്നും അങ്ങനെ വാങ്ങിക്കില്ല. അച്ഛമ്മ ഉള്ളിത്തീയലും ഇഞ്ചിപ്പുളിയും അവിയലും ഒക്കെ നല്ല ടേസ്റ്റിന് വെക്കും. അതുപോലെ അമ്മമ്മയുടെ കൈപ്പുണ്യം അമ്മയ്ക്കും കിട്ടിയിട്ടുണ്ട്. അമ്മ വെക്കുന്നതും നല്ല രുചിക്ക് തന്നെയാ. ഏയ്, എൻ്റെ അമ്മയുടെ ഏഴ് അയലത്ത് വരില്ല മോളെ. ഇവിടുത്തെ അച്ഛൻ ഒരുപാട് ഇഷ്ടമായിരുന്നു എൻ്റെ അമ്മ വെക്കുന്ന ഓരോ കറികളും. ഇടയ്ക്കൊക്കെ അമ്മ നമ്മുടെ കൂടെ വന്ന് നിൽക്കും. അച്ഛൻ മീനും ഇറച്ചിയും ഒക്കെ വാങ്ങിക്കൊണ്ട് വരും. എൻ്റെ അമ്മയെക്കൊണ്ട് കറി വെപ്പിക്കും. എന്നിട്ട് എല്ലാവരും കൂടി വട്ടം കൂടിയിരുന്ന് കഴിക്കും. അതൊക്കെ ഒരു കാലായിരുന്നു മോളെ. മണ്ണെണ്ണ വിളക്കിൻ്റെ വെട്ടമുള്ളൂ. ആ വെട്ടത്തിൻ്റെ ചുറ്റും കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. എട്ട് മണിയാകുമ്പോൾ എല്ലാ വീട്ടിലും ആളുകൾ കിടന്നു കഴിയും. സൗകര്യങ്ങളൊക്കെ കുറവായിരുന്നെങ്കിലും ആ കാലം അതിമനോഹരമായിരുന്നു. ഇന്നിപ്പോൾ എന്താ കുഴപ്പം? എല്ലാ ദിവസവും ഓണമല്ലേ? പണ്ടൊക്കെ പരിപ്പും പപ്പടവും കൂട്ടണമെങ്കിൽ ഓണം വരാൻ കാത്തിരിക്കും. കഥ പറഞ്ഞു കഴിഞ്ഞെങ്കിൽ എനിക്കൊരു ഗ്ലാസ് കട്ടൻ താ. ആദിയുടെ ശബ്ദം വാതിൽക്കൽ നിന്ന് കേട്ടതും പ്രിയയും ഷീലയും ഒരുപോലെ തിരിഞ്ഞു നോക്കി. നീ എഴുന്നേറ്റായിരുന്നോ? ഷീലാമ്മ മകന് കാപ്പി പകർന്നൊഴിച്ചു കൊടുത്തു. അവൻ അതും മേടിച്ചുകൊണ്ട് ഉമ്മറത്തേക്ക് പോയി. പ്രിയ കറികൾക്കൊക്കെ അറിഞ്ഞ ശേഷം അതൊക്കെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചു. അവരെത്തുമ്പോഴേക്കും ഉണ്ടാക്കിയാൽ മതിയെന്ന് ഷീല പറഞ്ഞു. അമ്മയോടൊപ്പം അടുക്കള ജോലികളൊക്കെ ചെയ്യാൻ സഹായിച്ച് പ്രിയ മുറിയിലേക്ക് പോയി. ഇത്തിരി നേരം ഇരുന്ന് പഠിച്ചു. അപ്പോഴേക്കും ആദി ഓഫീസിൽ പോകാനായി റെഡിയായി വന്നിരുന്നു. തുടരും.